നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് സൂപ്പർ ഹീറോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി പറയുക സ്പൈഡർമാനോ അയൺമാനോ അല്ലെങ്കിൽ ക്യാപ്റ്റൻ അമേരിക്ക ഒക്കെ ആവാം. പക്ഷെ ഈ വേഷങ്ങൾ ചെയ്ത നായക നടന്മാർ പോലും അല്ലെങ്കിൽ ഈ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഒട്ടാകെ ഒന്നാകെ സൂപ്പർ ഹീറോയെ അംഗീകരിച്ച ഒരു കൊച്ചു പയ്യനുണ്ട്, ബ്രിഡ്ജർ വോക്കർ എന്ന ആ പയ്യന്റെ കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പം ബ്രിഡ്ജറും ബ്രിഡ്ജറിന്റെ അനിയത്തിയും കൂടെ ഫ്രണ്ടിന്റെ വീടിന്റെ മുൻപിലുള്ള ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇവരുടെ അടുത്തേക്ക് ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഡോഗ് പാഞ്ഞടുത്തത്. അക്രമാസക്തമായി പാഞ്ഞെടുത്തുകൊണ്ടിരുന്ന ആ ഡോഗ് തന്റെ അനിയത്തിയെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് കണ്ട ബ്രിഡ്ജർ രണ്ടും കൽപ്പിച്ച് നേരെ ആ ഡോഗിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി. എന്നിട്ട് തന്റെ അനിയത്തിയോട് പറയുകയാണ്, ഓടി രക്ഷപ്പെട്ടോളൂ, ഓടി രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് തന്റെ അനിയത്തിയെ ആ ഡോഗിന്റെ മുന്നിൽ നിന്നും രക്ഷിച്ചതിന് ശേഷം ബ്രിഡ്ജർ ആ നായയെ നേരിടാനുള്ള ഒരു ധൈര്യം കാണിക്കുകയുണ്ടായി. എന്നാൽ ആ ഒരു ഇൻസ്റ്റന്റ് തന്നെ, ആ ഒരു സെക്കൻഡ് തന്നെ ആ ജർമ്മൻ ഷെപ്പേർഡിന്റെ പല്ലുകൾ ബ്രിഡ്ജറിന്റെ കവിളിൽ അമർന്നിരുന്നു. കടിച്ച് പറിക്കുകയുണ്ടായി. ബ്രിഡ്ജറിന്റെ മുഖം കടിച്ച് പറിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു ടു അവേഴ്സ് നീണ്ട സർജറി തന്നെ വേണ്ടി വന്നു. ബ്രിഡ്ജറിന്റെ മുഖത്ത് ടോട്ടൽ തൊണ്ണൂറ് സ്റ്റിച്ചുകളാണ് ഇട്ടിരുന്നത്. തൊണ്ണൂറ് സ്റ്റിച്ചുകൾ ഇടേണ്ടി വന്നു ബ്രിഡ്ജറിന്റെ മുഖം ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി. ഓർത്തു നോക്കണം, ആറ് വയസ്സ്, രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ സമയത്ത് ആ പയ്യന്റെ പ്രായം എന്ന് പറയുന്നത് വെറും ആറ് വയസ്സാണ്. ആ ആറ് വയസ്സിൽ അവന്റെ മുഖത്ത് തൊണ്ണൂറ് സ്റ്റിച്ചുകളാണ് ഇടേണ്ട വന്നത്. ഒന്ന് ഓർത്തു നോക്കി, എന്തുമാത്രം വേദനയിലൂടെ ആവാം ആ പയ്യൻ ആ പട്ടി കടിച്ച സമയത്തും അതേപോലെ ആ സ്റ്റിച്ചുകൾ ഇട്ട സമയത്തും ഒക്കെ കടന്നു പോയെന്ന് ആലോചിച്ച് നോക്കി. പെർമനന്റ് ഒരു സ്കാർ തന്നെയാണ് ആ മുഖത്ത് വരാൻ പോകുന്നത്, അല്ലെ? അപ്പൊ ഒന്നും ആലോചിക്കാതെ തന്റെ ജീവൻ പോലും വകവയ്ക്കാതെ ആ പയ്യൻ ആ നായയുടെ മുന്നിലേക്ക് എടുത്തു ചാടിയത് തന്റെ അനിയത്തിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതിനുശേഷം ബ്രിഡ്ജറിന്റെ അച്ഛൻ അവനോട് ചോദിക്കുകയുണ്ടായി, നീ എന്തിനാണ് ഇത് ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണ് നീ ആ നായയുടെ ഫ്രണ്ടിലേക്ക് എടുത്തു ചാടിയത്? അതിന് ബ്രിഡ്ജർ പറഞ്ഞൊരു മറുപടിയുണ്ട്, ലോകമെമ്പാടുമുള്ള ജനങ്ങളെ കണ്ണീരിലാഴ്ത്തുകയും അവരെ അവന്റെ ഒരു നിമിഷം കൊണ്ട് ബ്രിഡ്ജറിനെ ഫാനാക്കി മാറ്റുകയും ചെയ്ത ആ ഒരു ഡയലോഗുണ്ട്. ഇന്നാരെങ്കിലും മരിക്കുകയാണെങ്കിൽ അത് ഞാനായിക്കൊള്ളട്ടെ എന്നാണ് ബ്രിഡ്ജർ പറഞ്ഞ മറുപടി. അതായത് അന്നത്തെ ദിവസം ആരെങ്കിലും അവിടെ മരണപ്പെടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ എന്തിനു മറ്റൊരാളാവണം, അത് ഞാൻ തന്നെ ആയിക്കോട്ടെ, എൻ്റെ അനിയത്തി ആയിക്കൂടാ, അത് ഞാൻ തന്നെ ആയിക്കോട്ടെ എന്ന രീതിയിലാണ് ബ്രിഡ്ജർ മറുപടി പറഞ്ഞത്. ഒരു ആറ് വയസ്സുള്ള പയ്യന്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണ് അതെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അപ്പം അത്രയും വലിയൊരു ഹീറോയിക് ആക്ട്, ഒരു സെൽഫ്ലെസ് ആക്ട് കാണിച്ച ബ്രിഡ്ജറിനെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഹീറോയെ അംഗീകരിച്ചു. ഈ പറഞ്ഞ നമ്മുടെ അയൺമാനായി സ്പൈഡർമാനായും അല്ലെങ്കിൽ ക്യാപ്റ്റൻ അമേരിക്കയുമായൊക്കെ വേഷമിട്ട നായക നടന്മാരെല്ലാം തന്നെ അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും സ്പൈഡർമാനായി വേഷമിട്ട നടൻ സ്പൈഡർമാന്റെ ഷൂട്ടിന് പോലും ഈ പറയുന്ന പയ്യനെ ക്ഷണിക്കുക പോലും ഉണ്ടായി. അങ്ങനെ ഒരുപാട് പേര് അവന്റെ ആ ഹീറോയിക് ആക്ടിനെ അഭിനന്ദിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ഒരു ആക്സിഡന്റിന് ശേഷം ആ പയ്യന്റെ മനോവീര്യം ഒട്ടും കെട്ടുപോയിട്ടില്ല. അവൻ ലോകമറിയപ്പെടുന്ന ഒരു ബോക്സറായി മാറാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. ഇപ്പോഴും കടുത്ത ട്രെയിനിങ്ങിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ പിന്നിടുമ്പോൾ, കുറച്ച് വർഷങ്ങളൂടെ കഴിയുമ്പോഴത്തേക്കും വേൾഡ് അറിയുന്ന ടോപ്പ് ലീഗുകളിലൊക്കെ ഉള്ള ഒരു കോമ്പറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വേൾഡ് അറിയുന്ന രീതിയിലുള്ള ഒരു ബോക്സറായി ആ പയ്യൻ മാറണമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയുള്ള ട്രെയിനിങ്ങിലൂടെയാണ് അവൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്രിഡ്ജറിനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ നോക്കി കൂടുതൽ കാര്യങ്ങൾ അവനെ പറ്റി അറിയാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും തന്നെ മാതൃകയാക്കേണ്ട ഒരു ഹീറോയാണ് ബ്രിഡ്ജർ വോക്കർ എന്ന് പറയുന്നത്. സോ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.